കുറ്റകൃത്യം സാമൂഹിക നിർമ്മിതമാണെന്ന കാര്യം സാർ പറഞ്ഞല്ലോ. അങ്ങനെ ഇരിക്കെ വധശിക്ഷയും ജയിൽ ശിക്ഷയും നീതിയാണോ? അപ്പം നമ്മൾ ഈ ശിക്ഷ എന്ന് ഉപയോഗിച്ച് ശീലിച്ചതുകൊണ്ടാണ്. വധശിക്ഷയ്ക്ക് പേഴ്സണലി ഞാൻ എതിരാണ്. വധശിക്ഷ നല്ലൊരു സമൂഹത്തിന് പറ്റിയതല്ല എന്ന് കരുതുന്ന ഒരാളാണ്. കാരണം നിയമ സംവിധാനങ്ങൾക്കൊക്കെ തെറ്റ് പറ്റാൻ പറ്റിയിട്ടുണ്ട്. ബാക്കി പല ശിക്ഷയും നമുക്ക് എങ്ങനെയെങ്കിലും കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. വധശിക്ഷ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ടെക്നോളജി നമ്മൾ ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒരു ടെക്നോളജി വന്നാൽ ചിലപ്പോൾ ആ ഒരു താൽക്കാലിക ആശ്വാസത്തിന് തൂക്കിക്കൊല്ലുന്നതിൽ തെറ്റില്ല എന്ന് പറയാം. പക്ഷെ ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സംവിധാനം നിലവിലില്ല. അതുകൊണ്ട് പേഴ്സണലി ഞാൻ വധശിക്ഷയ്ക്കെതിരാണ്. ഈ ജയിൽ ശിക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ആധുനികതയുടെ വരവോടുകൂടി ഇതിൽ ഈ പദപ്രയോഗങ്ങളൊക്കെ ഒഫീഷ്യലി എങ്കിലും മാറിയിട്ടുണ്ട്, ആളുകളുടെ ഇടയിലേക്ക് എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഈ വികലാംഗർ എന്ന വാക്ക് മാറ്റി ഭിന്നശേഷിക്കാരും ഒക്കെ ആക്കി. എന്തുകൊണ്ടാ? ആ പ്രയോഗത്തിനകത്തൊരു ഒരു ഒരു അനീതി, ഒരു മാനവികത വിരുദ്ധതയുണ്ട്. നിങ്ങൾ അവരുടെ അംഗങ്ങൾ വികലമാണ് എന്ന് പറയും. വികലം എന്ന വാക്ക് എന്തോ മോശം അർത്ഥത്തിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതിന് പകരം നിങ്ങളിൽ നിന്നും വ്യത്യസ്തരാണ് എന്ന അർത്ഥത്തിൽ അവരെ തിരിച്ചറിയാൻ തുടങ്ങുന്നു. അവിടെയാണ് മോഡേണിറ്റി വരുന്നത്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ജയിൽ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നാണ് വിളിക്കുന്നത്. ഈ ഇംപ്രിസൺമെന്റ് ഒക്കെ ആ കോൺസെപ്റ്റ് മാറി. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അത് പ്രായോഗികമായി അതേപടി നിൽക്കുന്നുവെങ്കിൽ പോലും പുറത്തെല്ലാം ആൾക്കാർ ഈ കുറ്റകൃത്യത്തെ ആളിനെ വെച്ചിട്ടല്ല അസസ് ചെയ്യുന്നത്, സമൂഹത്തെ മൊത്തത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. കുറ്റകൃത്യം ആളല്ല ചെയ്യുന്നത്, സമൂഹമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളാരെങ്കിലും ആ ഫേമസ് ജോക്കർ എന്ന് പറയുന്ന സിനിമ കണ്ടിരുന്നു? ഇപ്പോൾ ജോക്കിൻ ഫീനിക്സിന് ഓസ്കാർ കിട്ടിയ ആ സിനിമയിലെ ആ ഒരു പ്രോഗ്രഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? അയാൾ എപ്പോഴാണ് ഒരു കുറ്റവാളിയായി മാറുന്നത്? അയാൾ ശരിക്കും ഒരു കൊലപാതകിയാകുകയും അയാൾ വല്ലാത്തൊരു ഫ്രാൻസി ഫ്രൻസിയിലേക്ക് പോയി ആളുകളെ കൊല്ലുന്നതിലൊന്നും തോന്നാത്ത ഒരവസ്ഥയിൽ എത്തുകയും ചെയ്യുന്നത് ശ്രദ്ധിച്ചിരുന്നു? അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് പറയുന്ന കാര്യങ്ങളിൽ സാമൂഹിക അരക്ഷിതാവസ്ഥ പോകുന്നതും സാമ്പത്തിക അവസ്ഥ മോശമാകുന്നതും അതിനെ തുടർന്ന് ദരിദ്രർക്ക് സമ്പന്നരോട് പക വരുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങൾ ശ്രദ്ധിക്കുക. സിനിമ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിടികിട്ടും. കഥാപാത്രത്തിന്റെ പശ്ചാത്തലം നോക്കുക. ഒരു പ്രത്യേക സ്ഥലത്ത് അയാളൊരു സൈക്യാട്രിസ്റ്റിനെ കാണുന്നുണ്ട് നായകൻ, അല്ലേ? സിനിമ കണ്ടവർക്കറിയാം, അയാൾ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുകയും മരുന്ന് വാങ്ങുകയും ചെയ്യുന്ന ഒരാളാണ്. അയാൾ മെന്റലി അൾട്രാ സ്റ്റേബിൾ അല്ലാത്ത ഒരാളാണ്. പക്ഷേ സമൂഹം സാമ്പത്തികമായി തകരുന്ന ആ ഘട്ടത്തിൽ ഈ മെന്റൽ, അതായത് മെന്റൽ ആയിട്ടുള്ള എയിൽമെന്റ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റിനുള്ള ഫണ്ട് നിൽക്കുകയും ആ അയാൾ മെഡിക്കേഷന് പോകുന്ന സ്ഥലം പൂട്ടുകയും ചെയ്യുന്നു. അവിടെ നിന്നാണ് ആ കഥാപാത്രം ഒരാളെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. കാരണം അയാൾ ട്രീറ്റ്മെന്റിലല്ല, അയാൾ ട്രീ അയാൾ കൊല്ലുന്ന അവസ്ഥയിൽ എത്തിക്കുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് അയാളെ മാത്രം നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയാൾ പെട്ടെന്നൊരു വില്ലനായി മാറുകയും അയാൾ എല്ലാവരെയും കൊല്ലുന്നതാണ്. നിങ്ങൾ ആ സമൂഹത്തിൽ നടക്കുന്ന മൊത്തം മാറ്റങ്ങൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ കൊലപാതകം അല്ലെങ്കിൽ കുറ്റകൃത്യം ഒരാളല്ല, ഒരു സമൂഹമാണ് ചെയ്യുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിങ്ങൾക്ക് എത്തും. എല്ലാ മോഡേൺ സിവിലൈസേഷനുള്ള എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത്, നമ്മളിന്ന് ഡെവലപ്ഡ് എന്ന് പറയുന്ന എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത് ഇതിനെയാണ് കാണുന്നത്. എന്താണ്? നിങ്ങൾ കറക്ഷനാണ് ചെയ്യുന്നത്. നിങ്ങൾ അയാളെ തിരിച്ച് സമൂഹത്തിലേക്ക് ഇഴുകിച്ചേർക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അയാളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇയാളെ ഇവിടെ നമ്മൾ പകയാണ് ചെയ്യുന്നത്. അവനൊരു കുറ്റം ചെയ്തു, എന്നാൽ അവൻ്റെ മേലെ നമ്മളും ചെയ്യും. ഈ ഒരു അത് ബേസിക് ഡീഫോൾട്ട് സെറ്റിംഗ് ആണ്. നമ്മളങ്ങനെയാണ് കരുതുന്നത്. നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഈ വൈകാരികത വെച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും പിടികിട്ടത്തില്ല. അവൻ ബലാത്സംഗം ചെയ്തു, അവനെ വെട്ടിക്കൊല്ലണം. നിങ്ങൾ പറയുന്നത് അവൻ ആ സാഹചര്യത്തിലെത്തുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ മുഴുവൻ പരിഗണിക്കുകയും നാളെ ഒരാൾ ആ സാഹചര്യത്തിലെത്തില്ല എന്നുറപ്പിക്കാനുള്ള സാമൂഹിക മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ മോഡേൺ സിവിലൈസേഷൻ്റെ ഭാഗമായി എന്ന് പറയുക. നേരെ മറിച്ച് അങ്ങനെ ചെയ്യുന്നവരെ മുഴുവൻ കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കുറ്റകൃത്യങ്ങൾ ഒരിക്കലും പരിഹരിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തല വെട്ടുകയും അല്ലെങ്കിൽ ഏറ്റവും ഇൻറ്റൻസ് ആയിട്ടുള്ള ശിക്ഷ കൊടുക്കുന്ന രാജ്യങ്ങളാകുമായിരുന്നു ഏറ്റവും കുറ്റകൃത്യങ്ങൾ കുറഞ്ഞ രാജ്യം. അങ്ങനെയല്ല, വളരെ ലിബറലായിട്ടുള്ള ശിക്ഷ, ശിക്ഷ എന്ന വാക്കുപോലും അവിടെ ഇല്ല, കറക്ഷനാണ്. അയാളെ പരിഷ്കരിക്കുകയാണ്, പുതിയ ആളുകളായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാമൂഹിക നിർമ്മിതിയുടെ ഭാഗമാണ് അതും. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ ശിക്ഷയല്ല, അതൊരു കറക്ഷനായിട്ടാണ് മാറുന്നത്. പേരുകളിലെങ്കിലും ഈവൻ നമ്മൾ മെൻ്റൽ അസൈലം എന്ന വാക്കിപ്പോൾ ഉപയോഗിക്കാറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? മെൻ്റൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഇല്ല. എന്താണ് അവിടെ ഉപയോഗിക്കുന്ന വാക്ക്? Mental health centre. Asylum ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ ഊളംപാറ, കുതിരവട്ടം എന്നൊക്കെ പറയുന്ന വാക്കുകൾ നമ്മൾ മോശമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മളെല്ലാം ഭയങ്കര നോർമൽ, മാനസികമായി പ്രശ്നം വരുന്നവരെല്ലാം എന്തോ കുഴപ്പക്കാരാണ്, ഇല്ല അവിടുന്ന് വരുന്നവരെ നമ്മളൊന്നും ആ ഈ പറയുന്ന മോഡേണിലോട്ട് എത്തിയിട്ടില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ സമൂഹം അങ്ങനെ ചിന്തിക്കുന്നത്. പതിയെ പതിയെങ്കിലും നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ.